ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് അന്തർശൗചയജ്ഞത്തിന്റെ 277-ാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Smt. Vijayambika പെട്ടെന്ന്, ഞാൻ ഒരു മണിക്കൂർ മുമ്പെയാണ് വിളിച്ച് പറഞ്ഞത് ജോയിൻ ചെയ്യണമെന്ന്. ഒരു എമർജൻസി വന്നു, അതുകൊണ്ട് പെട്ടെന്ന് ജോയിൻ ചെയ്തതിന് വിജയാംബികയ്ക്ക് ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ പ്രാർത്ഥിക്കുന്നു. സായിരാം സ്വാഗതം ചെയ്യുന്നു. അപ്പോ ഇന്ന് നളിനിയില്ല, ഇന്ന് എല്ലാവരും പുട്ടപർത്തി പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് കോർഡിനേറ്റ് ചെയ്യാൻ പോകുന്നത്. ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. Vijayambika പിന്നെ വീഡിയോ ഓൺ ചെയ്തിട്ട് വായിച്ചു തുടങ്ങിക്കോളൂ കേട്ടോ. സായിരാം.
സായിറാം. നെറ്റിന്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ വീഡിയോ ഓഫ് ആക്കിക്കോട്ടെ. സായിറാം.
ശരി ശരി, പൊസിഷൻ ശരിയാണ്, പറഞ്ഞു.
ഓം ശ്രീ സായിറാം. 2014 നവംബർ മാസത്തിലെ സനാതന സാരഥിയിൽ നിന്നും എടുത്ത പ്രസക്ത ഭാഗങ്ങളാണ് ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. അവതാരവാണി. നല്ല ആഹാരം കഴിക്കൂ, സജ്ജനങ്ങളുമായി കൂട്ടുകൂടൂ, നല്ല ചിന്തകൾ വളർത്തൂ. ശൈശവകാലത്ത് കളിക്കുന്നതിലും കളിക്കൂട്ടുകാരോടൊത്ത് സഹവസിക്കുന്നതിനുമായിരുന്നു വലിയ താല്പര്യം.
യൗവനത്തിലും മധ്യവയസ്സിലും ലൗകിക ബന്ധങ്ങൾ പരിപോഷിപ്പിക്കുന്നതിലും ധനം സമ്പാദിക്കുന്നതിലുമായി വ്യഗ്രത. വാർദ്ധക്യത്തിൽ അതില്ല ഇതില്ല എന്നൊക്കെയോർത്ത് പശ്ചാത്തപിക്കുന്നു. ആ പ്രായത്തിലും ധനത്തിനു വേണ്ടിയാണ് ദാഹം. ഈശ്വര ചിന്തയ്ക്ക് മുതിരുന്നില്ല. ഈ രീതിയിൽ മനുഷ്യൻ അവന്റെ അമൂല്യമായ മനുഷ്യജന്മം പാഴാക്കുന്നു. അലസത മൂലം നിങ്ങളുടെ സമയം എന്തിനു പാഴാക്കുന്നു? പോയ സമയം തിരികെ കിട്ടുകയില്ല. ജാഗ്രതാകൂ. സമയം തീരുന്നതിന് മുൻപ് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ആർക്കും അറിയാൻ പാടില്ല. ഇതൊരു തെലുങ്ക് കവിതയാണ്. പ്രേമസ്വരൂപരെ, വിദ്യാർത്ഥികളെ, വിലയേറിയ സമയം നിരർത്ഥകമായ കാര്യങ്ങളിലേർപ്പെട്ട് കളഞ്ഞു കുളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനുഷ്യജന്മം എന്തിനു വേണ്ടിയാണ്? നിങ്ങളുടെ വിധി എന്തായിരിക്കും എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മനുഷ്യ ജീവിതത്തിലെ അടിസ്ഥാനപരമായ ഘടകമാണ് സമയം. മനുഷ്യൻ തന്റെ ജീവിതത്തിൽ സമയത്തിനുള്ള പ്രാധാന്യം മനസ്സിലാക്കണം. സമയം വൃഥാ കളയരുത്. സമയം പാഴാക്കുന്നത് ജീവിതം പാഴാക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് സ്വയം ഗൗരവമായി ചിന്തിക്കുക, സമയം പാഴാക്കുന്നത് ശരിയോ? ചെറുപ്പകാലത്ത് വിലയേറിയ സമയം പാഴാക്കിയാൽ നിങ്ങളുടെ ഉന്നതിക്കായി എപ്പോഴാണ് നിങ്ങൾ ഉദ്യമിക്കുന്നത്? മനുഷ്യനായി ജനിച്ച സ്ഥിതിക്ക് സ്വന്തം മോക്ഷത്തെക്കുറിച്ച് ചിന്തിക്കണം. അതുകൊണ്ട് ചെറുപ്പകാലം മുതൽ തന്നെ സമയം വേണ്ട രീതിയിൽ ഉപയോഗിക്കണം. സത്കർമ്മങ്ങൾ ചെയ്യുക. ജനനം മുതൽ മരണം വരെ ഈ കർമ്മഭൂമിയിൽ മനുഷ്യൻ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ മനുഷ്യജന്മം തന്നിരിക്കുന്നത് കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. ജീവിതകാലം മുഴുവൻ മനുഷ്യൻ പലവിധ കർമ്മങ്ങൾ ചെയ്യുന്നതിൽ ഏർപ്പെടുന്നു. പക്ഷെ ചെയ്യുന്ന കർമ്മങ്ങൾ നല്ലതോ ചീത്തയോ എന്ന് അന്വേഷിക്കാൻ മുതിരുന്നവർ വളരെ ചുരുക്കമാണ്. ശ്രേഷ്ഠവും പ്രയോജനപ്രദവുമായ കർമ്മങ്ങൾ മാത്രമേ ചെയ്യാവൂ. അപ്പോഴേ മനുഷ്യജീവിതം നല്ല ഉദ്ദേശപരമാകുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ജീവിത ലക്ഷ്യം നേടാൻ കഴിയുന്നത് സത്കർമ്മങ്ങളിൽ ഏർപ്പെടുകയും നല്ല ചിന്തകൾ വളർത്തിയെടുക്കുകയും നല്ല സ്വഭാവത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ്. ഭഗവത്ഗീത പഠിപ്പിക്കുന്നു, നമുക്ക് കർമ്മം ചെയ്യാൻ മാത്രമേ അവകാശമുള്ളൂ. അതിന്റെ കർമ്മഫലത്തിന് ഒരിക്കലും അവകാശമില്ല. കർമ്മത്തിൽ നിന്ന് മനുഷ്യൻ ജനിക്കുന്നു, കർമ്മത്തിൽ ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. കർമ്മം നിത്യവും അനശ്വരവുമാണ്. അതിന് ആദിയും അന്ത്യവും ഇല്ല. ഓരോ കർമ്മത്തിനും ഫലമുണ്ട്. സത്കർമ്മത്തിന് സത്ഫലവും ദുഷ്കർമ്മത്തിന് ദുഷ്ഫലവും ലഭിക്കും. ഇതാണ് കർമ്മ നിയമം. മാമ്പഴം കഴിച്ചാൽ ആ മാമ്പഴം മാത്രമേ തികട്ടി വരികയുള്ളൂ, അല്ലാതെ ചെറുനാരങ്ങ തികട്ടുകയില്ല. അതേപോലെ കഴിക്കുന്ന ഭക്ഷണം അനുസരിച്ചായിരിക്കും നിങ്ങളുടെ ചിന്തകൾ. ആഹാരം എങ്ങനെയോ അതുപോലെ ബുദ്ധി, ബുദ്ധി എങ്ങനെയോ അതുപോലെ ദൈവം. അങ്ങനെ ആഹാരം, ബുദ്ധി, ദൈവം എന്നിവ പരസ്പരം ഗാഢമായി ബന്ധപ്പെട്ട് കിടക്കുന്നു.
ദുർവിചാരങ്ങൾ ഈശ്വര സാക്ഷാത്കാരത്തിന് സഹായകമല്ല. അതുകൊണ്ട് എപ്പോഴും നല്ലതും ശ്രേഷ്ഠവുമായ ചിന്തകൾ വളർത്തണം. ശൈശവകാലം മുതൽ നിങ്ങൾ സാത്വികമായ ആഹാരം കഴിക്കുകയും സാത്വിക ചിന്തകൾ വളർത്തുകയും ചെയ്താൽ ജീവിതം മുഴുവൻ സുഖമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആഹാരത്തിനും ചിന്തയിലും ശ്രദ്ധിക്കണം. മനുഷ്യജന്മം പവിത്രീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ പക്ഷിയെ പോലെയോ മൃഗത്തെ പോലെയോ ജന്തുവിനെ പോലെയോ ജീവിക്കരുത്. മനുഷ്യനായി ജനിച്ചതുകൊണ്ട് മനുഷ്യന് യോജിച്ച കർമ്മങ്ങൾ തന്നെ ചെയ്യണം. മനുഷ്യനെന്ന നിലയിൽ പെരുമാറണം. ഇതിനുവേണ്ടി മാനുഷിക മൂല്യങ്ങൾ വളർത്തണം. എന്തൊക്കെയാണ് മാനുഷിക മൂല്യങ്ങൾ? സത്യം, ധർമ്മം, ശാന്തി, പ്രേമം, അഹിംസ എന്നിവയാണ് അവ. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ 5 മാനുഷിക മൂല്യങ്ങൾ വളർത്തി ആചരിക്കുമ്പോൾ മാത്രമേ മനുഷ്യൻ എന്ന നാമത്തിന് നമുക്ക് അർഹതയുള്ളൂ. ത്രിഗുണങ്ങളുടെ കൂട്ടായ്മയാണ് സത്വഗുണം, രജോഗുണം, തമോ ഗുണം. ഇതിന്റെ കൂട്ടായ്മയാണ് മനുഷ്യപ്രകൃതം. നിർഭാഗ്യവശാൽ ഇന്ന് മനുഷ്യരിൽ രജോ ഗുണവും തമോ ഗുണവും അധികരിച്ചിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യരിൽ സത്വഗുണം വളർത്താൻ പഠിപ്പിക്കേണ്ടത് അതീവ പ്രാധാന്യമുള്ളതായി തീർന്നിരിക്കുന്നു. അവരെ സാത്വികമായ കർമ്മങ്ങൾ ചെയ്യാൻ പഠിപ്പിക്കണം. അവർ പരിശുദ്ധി നേടാൻ കഴിവുള്ളവരാക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. സാത്വികമായ ആഹാരം സത്ചിന്തകളെ പുഷ്ടിപ്പെടുത്തുന്നു. പ്രേമസ്വരൂപരെ, നിങ്ങൾ ഇപ്പോൾ ശൈശവദശയിലാണ്. സത്വഗുണം പോഷിപ്പിക്കാനുള്ള ശരിയായ സമയം ഇതാണ്. വരും കാലത്തിലുള്ള നിങ്ങളുടെ ജീവിത നിലവാരം ഇപ്പോൾ വളർത്തിയെടുക്കുന്ന ഗുണങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങളുടെ ശരീരം സാധനയോട് സഹകരിക്കാൻ വിസമ്മതിക്കുന്ന ജീവിത അവസാന നാളുകളിൽ സത്വഗുണം പോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? അതുകൊണ്ട് ശൈശവദശയിൽ തന്നെ സത്വഗുണം പരിപോഷിപ്പിക്കണം. മനുഷ്യന് മാനവത്വം അനുഭവവേദ്യമാകണമെങ്കിൽ, ദൈവത്വത്തിലേക്ക് ഉയരണമെങ്കിൽ സത്വഗുണം അത്യന്താപേക്ഷിതമാണ്. ബോധപൂർവം സത്വഗുണം പുഷ്ടിപ്പെടുത്തിയാൽ മാത്രമേ സാത്വിക സ്വഭാവം നേടിയെടുക്കാൻ സാധിക്കൂ. രാജസവും താമസവുമായ കർമ്മങ്ങളിൽ മുഴുകി നിങ്ങൾക്ക് ഒരിക്കലും സാത്വിക ഭാവത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ സാത്വിക ഗുണങ്ങൾ പരിപോഷിപ്പിക്കണം. നമ്മുടെ പുരാതന മഹർഷിമാരും മുനികളും ചെറുപ്രായത്തിൽ ശാരീരിക ശക്തിയുള്ള സമയം മുതൽ തന്നെ സാധന ചെയ്യാൻ തുടങ്ങിയവരാണ്. സായിറാം.
സായിറാം. നല്ല പോർഷനാണ് വായിച്ചത്. ഇനി അനുഭവം പറഞ്ഞോളൂ വിജയാംബിക.
സായിറാം പറയാം. ഓം ശ്രീ സായിറാം. വളരെ അവിചാരിതമായിട്ടാണ് ഇന്ന് എനിക്ക് അന്തർശൗച യജ്ഞത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. അതിനിടയായ ഒരു നിമിത്തം ഞാൻ ഇവിടെ വിവരിക്കാം.
എല്ലാ വ്യാഴാഴ്ചയും ഞങ്ങളുടെ വീട്ടിൽ ഭജന ഉണ്ടാകാറുണ്ട്. ഇന്ന് ഭജന കഴിഞ്ഞ് 8:10 ഞാൻ അടുക്കളയിൽ കറി ഉണ്ടാക്കുകയായിരുന്നു. തക്കാളി മുറിക്കുന്നതിനിടയിൽ ഞാൻ മനസ്സിൽ സ്വാമിയോട് പറഞ്ഞു, സ്വാമി, എനിക്ക് കുട്ടികളെ വലിയ ഇഷ്ടമാണ്. എനിക്കൊരു സ്കൂളിൽ പഠിപ്പിക്കാൻ അവസരം തന്നൂടെ സ്വാമി? എൻ്റെ അസുഖമെല്ലാം മാറിയില്ലേ സ്വാമി? ഇത്രയും ഞാൻ ചിന്തിക്കുന്നതിനിടയിൽ വളരെ പെട്ടെന്ന് കരണ്ട് പോയി. എൻ്റെ മനസ്സിൽ സ്വാമി വന്നതുപോലെ ഫീൽ ചെയ്തു. ഞാൻ മനസ്സിൽ ചോദിച്ചു, സ്വാമി അങ്ങ് വന്നുവോ? സമിതിയിൽ ലാസ്റ്റ് ഒരു നിമിഷം ലൈറ്റ് ഓഫ് ചെയ്ത് നിശബ്ദത ഉണ്ടാകാറില്ലേ, അതുപോലെ പെട്ടെന്ന് കരണ്ട് വന്നു. ഞാൻ പറഞ്ഞു, ഓ സ്വാമി അവിടുന്ന് പോയോ? ഇതൊക്കെ ഒരു മിനിറ്റിനുള്ളിൽ സംഭവിച്ച കാര്യമാണെന്ന് ഓർക്കണം. ഇതേ സമയത്ത് എൻ്റെ ഭർത്താവിന് ഒരു ഫോൺ കോൾ. അദ്ദേഹം ഭജന കഴിഞ്ഞ് പൂമുഖത്ത് വന്നിരിക്കുകയായിരുന്നു. അങ്ങേ തലയ്ക്കൽ പുട്ടപർത്തിയിൽ നിന്നും വത്സലാന്റിയാണ്. ഇന്നത്തെ അന്തർശൗച യജ്ഞത്തിൽ യൂത്തിന്റെ പ്രതിനിധിക്ക് അവിചാരിതമായി ഒഴിയേണ്ടി വന്നുവെന്നും എന്നോട് സ്വാമിയുടെ വാണി വായിക്കാനും അതിനുശേഷം അനുഭവം പറയാൻ ഭജന പാടാനും കഴിയുമോ എന്നാണ് ചോദ്യം. അതിശയം. ഞങ്ങളെല്ലാവരും കോരിത്തരിച്ചു പോയി. ഇന്ന് വ്യാഴം, നല്ല ദിവസം. സ്വാമിയുടെ അനുഗ്രഹമായി ഞങ്ങളത് വിശ്വസിക്കുന്നു. കൂടാതെ ഇന്ന് ഭജന പാടുമ്പോൾ ഞാൻ സായി മാതാപിത ദീനബന്ധു സഖ എന്ന ഒരു ഭജന കൂടി പാടണമായിരുന്നു എന്ന് കരുതിയിരുന്നു. അതായത് ഇന്ന് വ്യാഴാഴ്ച ദിവസം ഭജന പാടുമ്പോൾ വീട്ടിൽ ഞാൻ സായി മാതാപിത ദീനബന്ധു സഖ എന്ന ഭജന കൂടി പാടണമെന്ന് മനസ്സിൽ കരുതിയിരുന്നു. പക്ഷെ ഇടക്ക് കയറി ഈ ഭജന പാടാനും പറ്റില്ല. കാരണം 9 ഭജനയാണ് ഞങ്ങൾ പാടാറുള്ളത്. അപ്പോൾ ഞാൻ ഈ ഭജന കൂടി പാടിയാൽ ഒരെണ്ണം കൂടും, നമ്പർ തെറ്റും. ഞാൻ ഭർത്താവിനോട് ഇക്കാര്യം ഒന്നും പറഞ്ഞില്ല. ആ ഭജന മനസ്സിൽ തന്നെ കിടന്നു. സ്വാമിയുടെ അനുഗ്രഹം എന്നല്ലാതെ മറ്റെന്തു പറയാൻ. അതാ ഭജന പാടാനും സ്വാമി എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരവസരം തന്നു. അതാണ് ഞാൻ ഇന്നിവിടെ പാടുന്ന ഭജനയെ. ഒരിക്കൽ അന്തർശൗച യജ്ഞത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു, ഡോക്ടർ കൗശിക് നാരായൺ സാർ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭജനയുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഭർത്താവിനോട് പറഞ്ഞു, സായി മാതാപിതാ ദീനബന്ധു സഖ എന്ന ഭജനയായിരിക്കുമെന്ന്. സത്യം, അത് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഇഷ്ടഭജനയും. നാം എന്ത് ചിന്തിക്കുന്നുവോ അത് സ്വാമി അറിയുന്നു. ഇത് സത്യമാണ്. സ്വാമിയുടെ മുന്നിൽ നാം സത്യത്തിന്റെ വഴിയിലൂടെ നടന്നാൽ തീർച്ചയായും സ്വാമി വഴികാട്ടിയായി ഏതെങ്കിലും രൂപത്തിൽ വരും. തീർച്ച. സായിറാം.
Very nice. ഇനിയൊന്നും പറയാനില്ലേ? It is beautiful. ഇനിയൊന്നും പറയാനുണ്ടോ? ഓർമ്മ വരുന്നുണ്ടോ
അത് ഞാൻ എഴുതിയെടുത്തിട്ടില്ല മാം, എഴുതിയെടുത്തിട്ടില്ല.
വിജയാംബിക?
ഓർമ്മ വരുന്നുണ്ട്.
ഓക്കെ, സാരമില്ല.
ഇന്നലത്തെ ഒരു കാര്യമായിരുന്നു.
ഇനിയിപ്പോ ഒരു ദിവസം സായി മഹിമയും ഒരു ദിവസം സായി തീർത്ഥയും ചേർക്കണം.
ആ,
അതുപോലെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് രാമായണ മാസം കഴിഞ്ഞിട്ടൊക്കെ ഈ മാസം മുഴുവൻ കാസർഗോഡ് യൂത്തും കാസർഗോഡുകാരാണ് ചെയ്യേണ്ടത്, മനസ്സിലായില്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ.
അപ്പൊ തയ്യാറായിട്ടിരുന്നോളൂ മനസ്സുണ്ട്. Thank you very much.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
നല്ലൊരു അനുഭവമാണെന്ന് പറഞ്ഞത്.
ഓക്കെ. സായിറാം.
അപ്പൊ സമയമുള്ളതുകൊണ്ട് ഞാനൊരു അനുഭവം പറയാം.
സായിറാം.
എൻ്റെ അനുഭവമല്ല, നമ്മുടെ ഷിർഡി സായി ബാബയുടെ വലിയ ഭക്തനായിരുന്നു നരസിംഹസ്വാമി എന്നൊരാളുണ്ടായിരുന്നു. നമ്മൾ ഷിർഡി സായി സച്ചരിതം വായിക്കുകയും അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴും കാണാറുണ്ട്. അദ്ദേഹം ഷിർഡി സായിൽ എത്തുന്നതിന് മുൻപ് പന്ധർപൂരിൽ പോകുമായിരുന്നു. അറിയാമല്ലോ, പന്ധർപൂർ വിഠല സായി വിഠല, വിഠല രഘുമായി. അതായത് പിന്നെ നമ്മുടെ ബോംബെയിലുള്ള, അതായത് മഹാരാഷ്ട്രയില് ശ്രീകൃഷ്ണ വിഠൽ എന്നാണ് പറയാ, വിഠൽ പ്രഭു. അതുപോലെ രുക്മിണിക്ക് രുക്കുമായി എന്നാ പറയാ, രുക്കുമായി. അങ്ങനെ പിന്നെ പുണ്ടലീകനാണ് ആ വിഠലസ്വാമിയെയും രുക്കുമായിയും പന്തർപൂരിൽ പ്രതിഷ്ഠിച്ചത്. ആ കഥ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കഥയാണ്. പുണ്ടലീകനെ അച്ഛനമ്മമാർക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോ പിന്നെ വിഠലനും ഭഗവാനും ദേവിയും വന്ന് വാതിൽ മുട്ടും. അപ്പൊ വാതിൽ തുറന്നു കിടക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ അടുത്ത് പുണ്ടലീകൻ പറഞ്ഞു, എന്റെ അച്ഛനമ്മമാര് ഞാൻ ഉറങ്ങുകയാണ്, അവരെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ ഉറക്കം ഭഞ്ചിച്ച് സേവ ചെയ്തിട്ട് ഞാൻ വരാം, അവിടെ സ്വാമി നിൽക്കുമോ എന്ന് ചോദിക്കും. അപ്പൊ ഭഗവാൻ പറഞ്ഞു നിൽക്കാമല്ലോ. അപ്പോ രണ്ട് ഇഷ്ടിക ഇട്ട് കൊടുക്കും. ആ ഇഷ്ടികയുടെ പുറത്ത് സ്വാമി രുക്കുമായി കയറി നിന്നു. അത് കഴിഞ്ഞിട്ട് പുണ്ടലീകൻ അച്ഛനമ്മമാരുടെ സേവനം കഴിഞ്ഞിട്ട് വന്ന് നമസ്കരിച്ചു. ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, ഭഗവാൻ ചോദിച്ചു, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? ഞങ്ങൾക്ക് നിന്റെ ഈ മാതൃപിതൃ സേവയിൽ വളരെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. ഭഗവാനെ എല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ട് അങ്ങ് ഈ സ്ഥലത്ത് തന്നെ, ഇവിടെ തന്നെ ഇങ്ങനെ ഈ ഇഷ്ടിക മുകളിൽ തന്നെ നിന്ന് ഇവിടെ തന്നെ ഉണ്ടാവണം എന്ന് പറഞ്ഞു. അങ്ങയുടെ സാന്നിധ്യം ഇവിടെ വേണം. അങ്ങനെയാണ് ആ പന്ധർപൂർ അമ്പലം ഉണ്ടാവുന്നത്. ആ പന്ധർപൂരിൽ നരസിംഹസ്വാമി വന്നിരിക്കുകയാണ്. അവിടെ പിന്നെ ബായി അമ്മ, ബായിമ എന്നൊരു അമ്മയുണ്ട്. അവരൊരു പ്രാന്തിയ മാതിരി നടക്കും. വളരെ കുറച്ച് വസ്ത്രം ധരിച്ച് തലമുടിയൊക്കെ നീട്ടി വളർത്തി, നനയ്ക്കൂല കുളിക്കൂല, ഒരു 3 കമ്പുകൾ ചേർത്ത് വളരെ പഴയ പഴഞ്ച് പിഞ്ചി പോയ പിന്നെ പഴന്തുണി കൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ആൾക്കാർ ചോദിക്കും, അമ്മ എന്തിനാണ് ഈ 3 കമ്പ് കൊണ്ട് നടക്കണേ? അപ്പൊ അമ്മ പറയും, അതെന്റെ 3 ഗുണങ്ങളെ ഞാൻ കെട്ടിയിട്ടിരിക്കുകയാണ്. സത്വഗുണം, രജോ ഗുണം, തമസ് ഗുണം. എനിക്കിപ്പോ ഒരു ഗുണവുമില്ല, ഞാൻ നിർഗുണയാണ് എന്ന് പറയും. അവള് വളരെ, അതായത് വളരെ ഈശ്വരനെ താതാത്മ്യം പ്രാപിച്ച ദേഹബോധമില്ലാത്ത ഒരു സ്ത്രീയാണ്. നമ്മളാണ് ഭ്രാന്തര്, നമ്മൾ അതുകൊണ്ടാണ് അവരെ ഭ്രാന്തരെന്ന് പറയണത്. മനസ്സിലായില്ലേ? അത് ദേഹബോധവും ലൗകിക ബോധവും ഇല്ലാതെ ആത്മനിൽ തന്നെ രമിച്ച് ഭഗവാനെ തന്നെ സർവദാ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു അങ്ങനെയുള്ളവരാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. അപ്പൊ അങ്ങനെ അല്ലാത്തവരും ഉണ്ടാവാം, പക്ഷെ അങ്ങനെയുള്ളവരെ നമുക്ക് കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. അപ്പൊ ആ അമ്മ ഇങ്ങനെ നടക്കുമ്പോ അവര് ഓരോരുത്തരും ചെന്നിട്ട് ഒരു പൈസ മാത്രം ഭിക്ഷ ചോദിക്കും. ആ ഒരു പൈസയെ വാങ്ങുള്ളൂ. ആ ഒരു പൈസ വാങ്ങി കുറച്ച് പൈസ ആകുമ്പോ അതും കൊണ്ട് അവിടെ കൂടെ ഒഴുകുന്ന നദി ചന്ദ്രഭാഗയാണ്. ആ ചന്ദ്രഭാഗ നദിയുടെ അടുത്ത് പോയിട്ട് ആ പൈസ മുഴുവൻ അതിനകത്തേക്ക് എറിയും. എന്നിട്ട് പറയും, അമ്മേ എന്റെ ഈ പൈസ എല്ലാം സൂക്ഷിച്ചോളൂ കേട്ടോ. അതായത് ചന്ദ്രഭാഗ നദിയിലെ അമ്മയോട്, നദി അമ്മ, അമ്മയാണ് ബാങ്ക്, അവരുടെ പൈസ സൂക്ഷിക്കാനുള്ള ബാങ്ക്. അതെല്ലാം ദിവസവും അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ അത് അവരുടെ സ്വഭാവം അങ്ങനെയാണ്. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ ഒരു പ്രത്യേക നേച്ചറുള്ള ഒരു അമ്മയാണ്. പക്ഷെ ആർക്കും അവരോട് ഒരു വിരോധവും ഇല്ല. അങ്ങനെ ഈ നരസിംഹസ്വാമി വന്നപ്പോ ഈ അമ്മയെ കണ്ടു. അപ്പൊ അവരിങ്ങനെ മുമ്പേ നടന്നു പോവാണ്, പൈസയൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ച് നടന്നു പോകുമ്പോ അവരുടെ പുറകേ പോകും. പെട്ടെന്ന് അവര് തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, നീ എവിടെ പോണു? അപ്പൊ ഞാൻ അമ്മയുടെ പുറകെ വരികയാണ്, അമ്മ എവിടെ പോണോ അവിടേക്കാ ഞാൻ വരുന്നത്, എന്നാ എന്റെ കൂടെ വാന്ന് പറഞ്ഞിട്ട് കൂടെ കൊണ്ടുപോയി. നേരെ കൊണ്ടുപോയിട്ട് ചന്ദ്രഭാഗ നദിയുടെ അവിടെ എത്തിയപ്പോ ഈ പൈസ മുഴുവൻ അങ്ങോട്ട് എറിഞ്ഞു. എറിഞ്ഞിട്ട് പറഞ്ഞു, നിനക്ക് വിശക്കുന്നുണ്ടോ? ഉണ്ട്. എന്നാ എന്റെ കൂടെ വാ, ഞാൻ നിനക്ക് ഭക്ഷണം തരാം. പക്ഷെ ശ്മശാനത്തിലാണ്, നിനക്ക് പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് അങ്ങനത്തെ ഭയമൊന്നുമില്ല, അമ്മ കൂടെ ഉണ്ടല്ലോ, ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പറഞ്ഞു, ഞാൻ ശ്മശാനത്തിലാണ് ഉറങ്ങുന്നത്, അവിടെ നിനക്ക് പേടിയാവില്ല? ഇല്ല ഇല്ല, എനിക്ക് പേടിയൊന്നും ആവില്ല, ഞാൻ അമ്മയുടെ കൂടെ വരാം. അങ്ങനെ അവർ രണ്ടാളും കൂടെ ശ്മശാനത്തിലെത്തി. അവിടെ എത്തിയപ്പോൾ നിനക്ക് വിശക്കുന്നുണ്ടല്ലേ, ശരി എന്നാ ഇപ്പൊ ഭക്ഷണം കൊണ്ടുവരും എന്ന് പറഞ്ഞു. അപ്പത്തേക്ക് നല്ലപോലെ ഈ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ നല്ല കിരീടവും തൊപ്പിയൊക്കെ വെച്ചിട്ടല്ലേ വിളമ്പുക ഭക്ഷണം. അങ്ങനെ സുന്ദരമായിട്ട് നല്ലൊരു സുന്ദരനായിട്ടൊരു പുരുഷൻ നല്ലപോലെ ഡ്രസ്സ് ചെയ്ത്, ആ വെയിറ്ററുടെ ഡ്രസ്സൊക്കെ ചെയ്ത് നന്നായിട്ട് നിറയെ നല്ല ഭക്ഷണം, ചപ്പാത്തിയും കറികളും പായസവും ചോറും എല്ലാം വലിയ താലിക്കകത്ത് കൊണ്ടുവന്ന് ഇദ്ദേഹത്തിന് കൊടുക്കും. അപ്പൊ അത് അദ്ദേഹം സ്വാദിഷ്ടമായിട്ട് കഴിച്ചു. അതുവരെ ആ മനുഷ്യനവിടെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് കഴിച്ചു കഴിഞ്ഞപ്പോ ആ താലി വാങ്ങിച്ചിട്ട് അദ്ദേഹം പോയി. എന്തൊരു സ്വാദുള്ള ഭക്ഷണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങേര് പറഞ്ഞു. അപ്പൊ ഭഗവാൻ, നിന്റെ ഉദ്ദേശം എന്താണ് ജീവിതത്തില്? അപ്പൊ എനിക്ക് ഭഗവാനെ കാണണം. അപ്പൊ ഈ അമ്മ പൊട്ടി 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 ചിരിക്കാൻ തുടങ്ങും. നീ എന്തൊരു വിഡ്ഢിയാണ്, നിന്റെ മുമ്പിൽ നിനക്കിപ്പോ ഭക്ഷണം കൊണ്ട് തന്നത് വിഠല പ്രഭുവാണ്.
നീ ശ്രദ്ധിച്ചില്ല അല്ലേ? നിന്റെ മുമ്പിൽ വന്ന് നിന്ന് എത്ര നേരം നിന്ന് തന്നു, എന്നിട്ടും കൂടെ നിനക്ക് മനസ്സിലായില്ല. പിന്നെയാണോ നീ പ്രഭുവിനെ കണ്ടുപിടിക്കാൻ പോകുന്നത്? ഒരു കാര്യം ചെയ്യ്, നിനക്ക് അതിനുള്ള അവസരമുണ്ടാവും. നീ അവിടുന്ന് വടക്ക് ഭാഗത്തേക്ക് പോകുമ്പം ഒരു സെയിന്റ്, അതായത് നമ്മുടെ ഷിർദി സായിബാബ, അദ്ദേഹത്തിനെ കണ്ടു. അങ്ങനെ അദ്ദേഹം അവർ പറഞ്ഞില്ല, അങ്ങോട്ട് പോകുമ്പോ നിനക്ക് വഴി കാണിച്ചു തരാനായിട്ട് ഒരാൾ അവിടെ ഉണ്ടാവും, അങ്ങനെ നിനക്ക് ഈശ്വരന്റെ ദർശനം ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടാവും എന്ന് പറഞ്ഞു. അതായത് നമ്മളെ ജീവിതത്തിൽ ആരെയും നിസ്സാരരായിട്ട് കാണുകയോ, നമുക്ക് എന്തെങ്കിലും ഇഷ്ടക്കേടോ അല്ലെങ്കിൽ നമുക്ക് പേടിയോ ഇഷ്ടക്കേടോ ഒക്കെ തോന്നുകയാണെങ്കിൽ മാറിപ്പോവുക. അവരെ ജഡ്ജ് ചെയ്യാനോ അവരെ ഉപദ്രവിക്കാനോ ഒന്നും പോകണ്ട, ഇങ്ങനെ അങ്ങ് പോവുക. അവിടെ തന്നെ പുട്ടപർത്തി തന്നെ എന്തോരം ഒരു ഒന്ന് രണ്ട് സ്ത്രീകളുണ്ട് അങ്ങനെ നടക്കും. നമ്മൾ അവരെ ഒന്നും ചെയ്യില്ല, അവരാരോടും ഒന്നും ചോദിക്കില്ല, അവരങ്ങനെ നടക്കും. നമുക്കറിയില്ല അവര് ഭ്രാന്തെന്ന് നമ്മൾ പറയണു, അവരുടെ മനസ്സിലെന്താണ് നമുക്കങ്ങനെ അറിയാം. അപ്പൊ ഇതാണ് നമ്മള് ഒരു ജീവിയും, ഭഗവാൻ പറഞ്ഞ ഞാൻ സർവ്വചരാചരങ്ങളിലുമുണ്ട്, ഉറുമ്പ് തൊട്ട് ആന വരെയും സർവമാന ജീവികളിലുമുണ്ട് ഞാൻ. അതുകൊണ്ട് ആ ഒരു രീതിയിലാണ് നമ്മളെല്ലാവരെയും കാണേണ്ടത്. സായിരാം. പ്രസന്റ് ചെയ്തോളൂ.
విద్యార్థులారా,
Dear students,
ఈనాడు దేశంలో విద్యాభివృద్ధి పేరుతో నీతి బాహ్యములైన వినోద విధానములు విరివిగా పెరుగుతున్నవి.
in the name of progress of education, in the world of today, all sorts of things devoid of morality are growing.
విద్యలో విధిగా ఉండవలసినటువంటి వినయ విధేయతలు కనిపించుటలేదు.
Essentially, things which will have to be found in education, such as humility and obedience, are not seen.
దీని స్థాయిలో అవినయ అవిధేయతలు అమితంగా పెరుగుతూ వస్తున్నాయి.
In the place of these two, disobedience, lack of humility are growing.
శీలము, నడత ప్రధానంగా ఉండవలసినటువంటి విద్యార్థుల యందు ఈనాడు లౌకికము, ఆడంబరము, అహంకారము అమితంగా అభివృద్ధి గావించుతూ వస్తున్నది.
Students who should have character and good conduct are filled today with full of worldliness and show, ostentation.
సాంకేతిక విజ్ఞాన శాస్త్రం ఈనాడు మానవుని హృదయం లోపల విరివిగా పెరిగిన కొలది శాంతి భద్రతలు సన్నగిల్లుతూ వస్తుంది.
As the technology is making rapid progress, man is losing peace and security.
ఈనాటి విద్యార్థి మితిమీరిన ఆశలను పెంచుకొని మతిని చెడగొడుతున్నాడు.
Today's student is allowing excessive desires to overtake him and he is losing his balance.
ఈనాటి విద్యార్థులు యందు అంతర్దృష్టి కనిపించుటలేదు, కానీ బహిర్దృష్టి అనేక ముఖంలో వ్యాపించుతూ ఉన్నది.
You cannot find in students of today the inward look, but the outward look in many splendid way is growing enormously.
ആ Vijayambika പാടിക്കോളൂ.
Sairam. Sai Mata Pita Dinabandhu Sakha, Sai Mata Pita Dinabandhu Sakha, तेरी चरणों में साई मेरा कोटि प्रणाम, तेरी चरणों में साई मेरा कोटि प्रणाम। साई माता पिता दीनबंधु सखा, मुझे शक्ति दो मेरे साई शिवा, मुझे शक्ति दो मेरे साई शिवा, मुझे भक्ति दो मेरे साई शिवा, मुझे भक्ति दो मेरे साई शिवा, मुझे मुक्ति दो मेरे साई शिवा, मुझे मुक्ति दो मेरे साई शिवा। साई माता पिता दीनबंधु सखा, तेरी चरणों में साई मेरा कोटि प्रणाम। मुझे शक्ति दो मेरे साई शिवा, मुझे भक्ति दो मेरे साई शिवा, मुझे मुक्ति दो मेरे साई शिवा, मुझे मुक्ति दो मेरे साई शिवा। साई माता पिता दीनबंधु सखा, तेरी चरणों में साई मेरा कोटि प्रणाम।
അതായത് ഭഗവാൻ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് കണ്ടോ? ഇന്ന് പെട്ടെന്ന് ശിവപ്രസാദിന് വളരെ അത്യാവശ്യമായിട്ടൊരു ജോലി വന്നു പെട്ടെന്ന്, വർക്കിംഗ് ഡേ ആണല്ലോ. അപ്പോ അവിടെ എത്രയോ ദൂരെ ഒരു സ്ഥലത്തിരുന്നിട്ട് വിജയാംബിക ഭഗവാനോട് പലതും സംസാരിക്കുകയാണ്. അതെല്ലാം കണക്ട് ചെയ്ത് ഭഗവാൻ എത്ര ഭംഗിയായിട്ടാണ് അന്തർശോധ യജ്ഞം ഇന്ന് നന്നായിട്ട് നടത്തുവാനായിട്ട് നമ്മളെ അനുഗ്രഹിച്ചതെന്ന് ആലോചിച്ചോളൂ. സായിരാം. സായി ഉപമ.
Sairam.
ഇന്ന് ശരീരസുഖങ്ങൾ, വ്യക്തിഗത ഉയർച്ചകൾ, വ്യക്തിഗത ഉന്നതി എന്നിവയാണ് അഭികാമ്യമായ ലക്ഷ്യമായി കണക്കാക്കപ്പെടുന്നത്. ഓരോരുത്തരും അവനവന്റെ കാര്യത്തിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നതെങ്കിലും ആർക്കും ഒറ്റയ്ക്ക് ജീവിക്കുവാൻ കഴിയില്ല. നിങ്ങൾ വിഭവസമൃദ്ധമായ സദ്യ കഴിക്കുവാനായി ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ കുട്ടി ഒരു അപകടത്തിൽപ്പെട്ട വാർത്ത അറിഞ്ഞാൽ നിങ്ങളുടെ വിശപ്പും ദാഹവും ഭക്ഷണചിന്തയും എല്ലാം പറപറക്കും ഇല്ലേ? നിങ്ങൾ അങ്ങ് അപകട സ്ഥലത്തേക്ക് പാഞ്ഞു പോകുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഒരു വിളിയാണ് നിങ്ങളുടെ ഉൾവിളിയേക്കാളും ശക്തമായത്. വസ്തുത ഇതായിരിക്കെ ജനങ്ങൾ അവനവന്റെ വ്യക്തിത്വത്തിലും അവബോധത്തിലും മാത്രം വിശ്വസിക്കുന്നു. ഒരു വ്യക്തിയുടെ വ്യക്തിത്വ വികസനത്തിന് കുടുംബം അത്യാവശ്യമാണ്. കുടുംബങ്ങൾക്ക് വളരുവാൻ സമൂഹം ആവശ്യമാണ്. സമൂഹത്തിന്റെ സുരക്ഷയും സന്തോഷത്തിനും ബലഹീനത ഉണ്ടാകുമ്പോൾ കുടുംബങ്ങൾ ഛിദ്രമാകുന്നു, വ്യക്തികൾ വിഷമം നേരിടുന്നു. അതുകൊണ്ട് നിങ്ങളുടെ അറിവും അനുതാപവും പ്രേമവും എല്ലാവരുമായി പങ്കുവെക്കണം. Expansion is life, contraction is death. അതായത് വികാസമാണ് ജീവിതം, ചുരുങ്ങൽ മരണമാണ്. ജയ സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.
സായിരാം സായിരാം.